കേരളത്തെ കിടുകിട വിറപ്പിച്ച അരിക്കൊമ്പൻ കാരണം വിനോദസഞ്ചാരികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഇടമായ കൊളുക്കുമലയിലേക്കുള്ള യാത്രയാണ് ഇപ്പോൾ നിരോധിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള തേയിലത്തോട്ടമുള്ള പ്രദേശമാണ് കൊളുക്കുമല. വിദേശത്തുനിന്നും കേരളത്തിൽ നിന്നും പുറത്തുനിന്നുമൊക്കെ ആയിരക്കണക്കിന് ആളുകളാണ് സമുദ്രനിരപ്പിൽ നിന്ന് എണ്ണായിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കൊളുക്കുമല കാണാൻ എത്തുന്നത്. കൊളുക്കുമലയിലെ സൂര്യോദയം എന്ന് പറയുമ്പോൾ ഈ ആ ഒരു കാഴ്ച കാണാൻ തന്നെ നിരവധി പേർ എത്തിച്ചേരാറുണ്ട്. മലനിരകൾക്കിടയിൽ മേഘം മൂടിക്കിടക്കുന്ന ഒരു അത്ഭുത കാഴ്ച തന്നെയാണിത്. സഞ്ചാരികൾ ഇത് കാണാൻ തന്നെയാണ് ഇവിടെ എത്തുന്നത്. ഉയർന്ന താപനില റിപ്പോർട്ട് ചെയ്ത ദിവസങ്ങളിൽ പോലും ഇവിടേക്ക് സഞ്ചാരികളുടെ ഒഴുക്കായിരുന്നു. സംസ്ഥാനത്ത് ചൂട് കുറയുകയും മഴ ആരംഭിക്കുകയും ചെയ്തതോടെ കൊളുക്കുമലയിലേക്കുള്ള സഞ്ചാരികളുടെ ഒഴുക്ക് വർദ്ധിക്കാനുള്ള സാധ്യതയുമുണ്ടായി. എന്നാൽ ഇടുക്കി ചിന്നക്കനാലിൽ നിന്ന് മയക്കുവെടി ഉതിർത്ത് നാട് കടത്തിയ കാട്ടാന അരിക്കൊമ്പൻ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ സഞ്ചാരികളെ ഏറെ ആശങ്കയിലാക്കുന്നത്. ടൂറിസം മേഖലകളിൽ ഉൾപ്പെടെ നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന അരിക്കൊമ്പൻ വിദഗ്ധ സമിതി റിപ്പോർട്ടിൽ കൊളുക്കുമലയിലേക്കുള്ള ജീപ്പ് സവാരി അവസാനിപ്പിക്കണമെന്ന പരാമർശമാണ് വിവാദമാകുന്നത്. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാനുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനായി കേരള ഹൈക്കോടതി നിയോഗിച്ച വിദഗ്ധ സമിതി റിപ്പോർട്ടിലാണ് വിനോദസഞ്ചാര മേഖലയെ കൊളുക്കുമലയെക്കുറിച്ച് പരാമർശിക്കുന്നത്. അതായത് സൂര്യനെല്ലിയിൽ നിന്നാണ് കൊളുക്കുമലയിലേക്കുള്ള ജീപ്പ് സവാരി ആരംഭിക്കുന്നത്. നൂറ്റി എൺപത്തിയേഴ് ജീപ്പുകളാണ് സർവീസ് നടത്തുന്നത്. ഇത്രയും വാഹനങ്ങൾ ദിവസം തോറും മലമുകളിലേക്ക് സർവീസ് നടത്തുന്നത് വന്യമൃഗങ്ങൾക്ക് ശല്യമുണ്ടാകുമെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഇക്കാര്യത്തിൽ പഠനം നടത്തണമെന്നും പഠന റിപ്പോർട്ട് പുറത്തു വരുന്നതുവരെ കൊളുക്കുമലയിലേക്കുള്ള ജീപ്പ് സവാരി നിയന്ത്രിക്കുകയോ അല്ലെങ്കിൽ നിർത്തിവെക്കുകയോ ചെയ്യണമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇക്കാര്യങ്ങൾ വിശദമാക്കുന്ന റിപ്പോർട്ട് ഹൈക്കോടതിയിൽ എത്തിയിരിക്കുന്നു. ഇടക്കാല റിപ്പോർട്ടാണ് വിദഗ്ധ സമിതി കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അരിക്കൊമ്പൻ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് പ്രകാരം സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായ ആനയിറങ്കൽ ഡാമിലെ ബോട്ടിംഗ് ഇക്കഴിഞ്ഞ ജൂലൈയിൽ നിരോധിച്ചു. സമാനമായ തീരുമാനം തന്നെയാണ് ഇപ്പോൾ കൊളുക്കുമലയിലും ഉണ്ടാകുന്നത്. അങ്ങനെ ഇനി ഉണ്ടാകുകയാണെങ്കിൽ ആ ഒരു ആശങ്കയിലാണ് പ്രദേശവാസികളും ടൂറിസം രംഗത്തുള്ളവരെല്ലാം. ദിവസവും നൂറ്റി അൻപത് മുതൽ ആയിരത്തോളം സഞ്ചാരികൾ വരെ സീസൺ സമയത്ത് കൊളുക്കുമലയിൽ എത്താറുണ്ട്. തമിഴ്നാട്ടിലെ തേനി ജില്ലയിലാണ് കൊളുക്കുമലയെങ്കിലും നമ്മുടെ മൂന്നാറിലൂടെയും കൊളുക്കുമലയിലേക്ക് പ്രവേശിക്കാം. തേയില മാത്രമല്ല, ചെമ്മരിയാടുകളും നീലക്കുറിഞ്ഞിയുമൊക്കെയുള്ള ഇടം കൂടി തന്നെയാണ് ഈ കൊളുക്കുമല. സഞ്ചാരികളുടെ ആധിക്യമില്ലാതെ ശാന്തസുന്ദര ഗ്രാമീണ ജീവിതം പോലും ആസ്വദിക്കണം എന്നുള്ളവർക്ക് തീർച്ചയായും ഈ കൊളുക്കുമലയിലേക്ക് പോയി കഴിഞ്ഞാൽ കാണാൻ കഴിയും. നിരവധി ചിത്രങ്ങളിലടക്കം ഈ കൊളുക്കുമല എടുത്ത് പറയുന്നുണ്ട്. അതായത് മീശപ്പുലിമലയിൽ മഞ്ഞു പെയ്യുന്നത് കാണണ്ടേ എന്ന് ചോദിക്കുന്ന ഒരു ചിത്രമൊക്കെ തന്നെ വിശേഷിപ്പിക്കുന്നത് ഈ കൊളുക്കുമലയെ തന്നെയാണ്. കൊളുക്കുമലയുടെ സമീപത്ത് തന്നെയാണ് മീശപ്പുലി മലയുമുള്ളത്. രണ്ടിടത്ത് നിന്നാലും മഞ്ഞു പെയ്യുന്നതൊക്കെ കാണാം. മേഘങ്ങൾക്ക് മുകളിൽ നിന്ന് വെളുത്ത പഞ്ഞിക്കെട്ട് വിരിച്ചതുപോലെ ആകാശത്തിന്റെ കാഴ്ചയുമൊക്കെ ഏറെ മനോഹരമായ ഈ ഒരു പ്രദേശത്താണിപ്പോൾ വിനോദസഞ്ചാരികൾക്ക് വിനോദസഞ്ചാരികളുടെ യാത്ര നിരോധിച്ചിരിക്കുന്നത്. കൊളുക്കുമലയിലേക്കുള്ള യാത്ര നിരോധിച്ചുകൊണ്ട് അരിക്കൊമ്പൻ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടും വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ വിനോദസഞ്ചാരികളൊക്കെ ആശങ്കയിലെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. News desk Karma News.